ഹായ്, എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ. നിങ്ങൾ കുറച്ച് പേർക്ക് ഇങ്ങനെ അറിയാമായിരിക്കും അല്ലേ? ഞാൻ ചെറിയൊരു കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടോ ഇന്ന് വന്നേക്കുന്നത്, വേറൊന്നുമല്ല. ഞാൻ ആദ്യമായിട്ട് വീഡിയോ ചെയ്യാൻ തുടങ്ങിയ സമയത്ത് എൻ്റെ മനസ്സിൽ വന്ന ചിന്ത ഇതായിരുന്നു: ഞാൻ ചെയ്യുന്ന വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും എന്നെ കുറ്റം പറയുമോ, ഇനിയിപ്പോൾ ചെയ്യണോ വേണ്ടേ, ഇങ്ങനൊരു കുറേ സമയം ഞാൻ ഇന്ന് ആലോചിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഫസ്റ്റ് വീഡിയോ ചെയ്യാൻ തുടങ്ങിയത് ഇവിടുന്നാണ്, നമ്മുടെ അരിപ്രോഡുള്ള അമ്പലത്തിൻ്റെ അവിടെ നിന്നാണ്. ഞാനും എൻ്റെ കുറച്ച് സുഹൃത്തുക്കളും എല്ലാം കൂടെ അവിടെ പോയിട്ടാകുമ്പം ജസ്റ്റ് ചുമ്മാ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റാക്കി. അപ്പം അതിലെനിക്ക് കുറച്ച് റീച്ച് എന്നല്ല, ഒരു 2000 വ്യൂസും ഒരു 300 ലൈക്ക് അങ്ങനത്തെ കിട്ടി. അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ പിന്നെ നമ്മുടെ പനത്തടിയെക്കുറിച്ച് എന്തോ വീഡിയോ ചെയ്തു, അതിൽ കുറച്ച് റീച്ച് കിട്ടി. അങ്ങനെ ആയപ്പോൾ എനിക്ക് തോന്നി എന്നാൽ പിന്നെ ഒന്ന് നമുക്ക് കുറച്ചുകൂടി ഇട്ട് നോക്കിയാലോ. അങ്ങനെ ആദ്യമെല്ലാം നല്ല പ്ലാങ്ങിന് കുറച്ച് വീഡിയോസെല്ലാം കയറി. പിന്നെ എനിക്കൊരു 400 കേക്ക് അടിക്കുന്നത് നമ്മുടെ സുള്ളിയ റോഡില്ലേ, നമ്മുടെ ബന്തടുക്കയിൽ സുള്ളിയേക്ക് പോകുന്ന റോഡിൻ്റെ വീഡിയോ ഇട്ടപ്പോഴാട്ടോ എനിക്ക് നല്ലൊരു റീച്ച് കിട്ടിയത്. അതിൽ കുറേ പേര് എന്നെ ഫോളോ ചെയ്തു. പിന്നെ എൻ്റെ ഫസ്റ്റ് മനസ്സിലുള്ള ചിന്ത എൻ്റെ വീഡിയോ കണ്ടാൽ ഇങ്ങനെ കുറ്റം പറയുമെന്നാണ്. അപ്പം അതേപോലെ തന്നെ കുറച്ച് സ്ഥലങ്ങളിൽ നിന്ന് ഞാൻ കുറച്ച് കുറച്ച് പേരിൽ നിന്നൊക്കെ ആദ്യമെല്ലാം കുറച്ച് കളിയാക്കലും ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. എന്തായാലും സ്വാഭാവികമായിട്ടും ഇനിയിപ്പം ഞാനല്ല ആര് ചെയ്താലും ഫസ്റ്റ് അറിയാലോ, ഒരാൾ രക്ഷപ്പെടുന്ന മറ്റവർക്ക് ഇഷ്ടമല്ല. അപ്പം എന്തായാലും കുറേ കുറ്റമെല്ലാം കേൾക്കേണ്ടി വരും, അത് പിന്നെ സ്വാഭാവികമാണ്. പിന്നെ എൻ്റെ ഇത് വെച്ചിട്ട് ഞാൻ പിന്നെ പൈസ കണ്ടിട്ടോ അങ്ങനെയൊന്നുമല്ല ചെയ്യാൻ തുടങ്ങിയത്. എൻ്റെ മനസ്സിലുണ്ട മോഹം ഇത്ര ഉണ്ടായിരുന്നുള്ളൂ, എന്നൊരു നാലാൾ അറിയണം. എൻ്റെ പണി പിന്നെ അറിയാലോ, രാവിലെ എണീക്കുന്നു, കാട്ടിൽ പോകുന്നു, വൈകിട്ട് കാട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നു. ആ എന്നെ എന്തായാലും എൻ്റെ നാട്ടിലുള്ളവർക്കല്ലാണ്ട് പുറത്ത് വേറെ ആർക്കും അറിയാൻ പോകുന്നില്ല. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള വലിയൊരു മോഹമായിരുന്നു, ഏതെങ്കിലും നാട്ടിൽ ചെന്നെങ്കിൽ, നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ തന്നെ എവിടെയെങ്കിലും ചെന്നെങ്കിൽ എന്നെ അറിയുന്ന ഒരാളെങ്കിലും അവിടെ ഉണ്ടാവണമെന്ന്. എന്തായാലും അതേപോലെ ഇപ്പം ഏറെക്കുറെ അത്യാവശ്യം കുറച്ച് സ്ഥലങ്ങളിലെല്ലാം എന്നെ അറിയുന്ന ഓരോരുത്തരെനിക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പം ഉത്സവങ്ങളിൽ പോവുകയാണെങ്കിലും ഓരോ സ്ഥലത്ത് പോകുമ്പോഴെല്ലാം ഏതെങ്കിലും ഒരാൾ എന്നെ അറിയുന്നതായിട്ട് എനിക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതിന് വലിയൊരു ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.